നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ അഡ്വാൻസ് ആയിട്ട് വിഷു ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. നമ്മുടെ സുരേഷ് ചേട്ടൻ, അതായത് മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള രണ്ട് നടന്മാരാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും കൊല്ലംകാരാണ്. കാരണം മുകേഷും സുരേഷ് ഗോപിയും കൊല്ലംകാരനാണ്. അപ്പം മുകേഷ് ഇപ്പൊ കൊല്ലത്ത് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മൂന്നാം തവണയും തൃശ്ശൂർ മത്സരിക്കുകയാണ്. രണ്ട് തവണ 8 നിലയിൽ പൊട്ടിയ വ്യക്തിയാണ്. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ജയിച്ചു കയറാം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം കൊണ്ടാണ് ഇപ്പം അവിടെ തന്നെ നിൽക്കുന്നത്. രണ്ടു പ്രാവശ്യം നരേന്ദ്രമോദി തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ഈ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ രണ്ടു പ്രാവശ്യം വന്നിട്ടുള്ള ഒരാളും കൂടെയാണ്. അപ്പൊ അത്രത്തോളം പ്രഗത്ഭനാണ് സുരേഷ് ഗോപി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. കാരണം ഇദ്ദേഹം ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൃശ്ശൂരിലൊരു പ്രധാനപ്പെട്ട ജുമാ മസ്ജിദിലേക്ക് അവിടെ ചെല്ലുകയും പിന്നീട് സുരേഷ് ഗോപി കാണിച്ചിട്ടുള്ള ചില കോപ്രായങ്ങൾ, അതായത് ഒതു എടുക്കുന്നു, പിന്നീട് നോമ്പ് കഞ്ഞി കുടിക്കുന്നു, ആ ഒരു വിഷയം ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. കാരണം ഈ ട്രോള് ചെയ്യാനായിട്ട് ഓരോ സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് അതിപ്പോ നമുക്ക് സുരേഷ് ഗോപിയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്. കാരണം അത്രത്തോളം ട്രോള് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളാണ് ഇദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്താണ് സ്ഥിര താമസമെങ്കിലും കൊല്ലത്ത് ജനിച്ചതാണെങ്കിലും തൃശ്ശൂരാണ് മത്സരിക്കുന്നതെങ്കിലും ഈ ലൂർദ് മാതാവിന് കിരീടം കൊണ്ടു കൊടുത്തത് ഈ ഇത്രയും മാതാവ് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഉണ്ടായിട്ട് ഇതെല്ലാം തട്ടി തട്ടി തട്ടിയാണ് തൃശ്ശൂർ കൊണ്ട് കൊടുത്തത്. അപ്പൊ തൃശ്ശൂർ ഇദ്ദേഹം എന്തൊക്കെ പരിപാടികൾ നടത്തിയിട്ടുണ്ടോ അതെല്ലാം അപ്പാടെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും. അപ്പം കൊല്ലത്ത് നമ്മുടെ മുകേഷിന്റെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗണേഷ് കുമാർ, KB Ganesh Kumar നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയ ഒരു പ്രസംഗമായതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കാം എന്ന് വിചാരിച്ചത്. അതായത് ഈ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഈ മസ്ജിദിൽ കാണിച്ചിട്ടുള്ള ഈ ചില കോപ്രായങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് ഇത്രയും തമാശ നിറഞ്ഞ രീതിയിൽ ഒരു പ്രസംഗം ഗണേഷ് കുമാറിനെ ഞാൻ ഇതിനു മുമ്പ് കേട്ടില്ല. അത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ആ കയ്യടി കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവരെത്രത്തോളം രസിച്ചിട്ടാണ് ഇങ്ങനെ ഇത് കേട്ടിരിക്കുന്നതെന്നുള്ള ഒരു 4 മിനിറ്റുള്ള ഒരു അടിപൊളി ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. ചേട്ടൻ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊല്ലത്താര് മത്സരിക്കണം എന്ന് LDF ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ. മുകേഷ് സ്ഥാനാർത്ഥിയായി. മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാവത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ നാണം കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവരലിൽ നക്കി നാക്കിൽ വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ. സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കണം. നമ്മൾ സ്വർണ്ണ, ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണുന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ. ഒന്ന് MG Ramachandran, വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ. അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ NT Ramarao, തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ. ഇവ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതിൽ ചെയ്തുള്ള പരിപാടിയാണെങ്കിൽ ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത്, കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത്, കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് 4 പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പോൾ 4 പവനിൽ നിന്ന് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്. അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, കോപ്പർ ഔട്ട് എന്ന് പറയും. അതായത് ചെമ്പ് പുറത്ത്, കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതാണ് ഇതൊക്കെ. ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്? ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുന്നു അവരുടെ ആളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും, വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്.
ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ?
അപ്പോൾ വളരെ രസകരമായിട്ടാണ് ഗണേഷ് കുമാർ ഈ കൊല്ലത്ത് മുകേഷിന്റെ ഒരു ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സുരേഷ് ഗോപി കാണിച്ചിട്ടുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചത്. സത്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്കിതൊരു അധിക്ഷേപമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പുച്ഛിക്കുന്നതായിട്ടോ എനിക്ക് തോന്നിയില്ല. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രോള് ചെയ്യാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് സുരേഷ് ഗോപി ആണ് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയമില്ല. എന്തായാലും കൊല്ലംകാരനാണല്ലോ ഈ സുരേഷ് ഗോപിയും. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ കണക്ക് തിരുവനന്തപുരത്താണ് താമസമെങ്കിലും ഈ തിരുവനന്തപുരവും കൊല്ലവും എറണാകുളവും ഒക്കെ താണ്ടിയാണല്ലോ ഈ തൃശ്ശൂർ പോയിട്ട് ഈ മാതാവിന് ഈ കിരീടം വെച്ചു കൊടുത്തത്. അതിനുശേഷം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ മണ്ടന്മാരും പൊട്ടന്മാരുമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയെ ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ വളരെ ദുഃഖമാണ് തോന്നുന്നത്. കാരണം ഇദ്ദേഹം ഈ NDA എന്ന് പറയുന്ന BJPയുടെ ഭാഗമല്ലായിരുന്നു എങ്കിൽ അദ്ദേഹം കോൺഗ്രസോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന്റെ വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇപ്പൊ സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം നിന്നെങ്കിൽ പോലും ഒരു പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടാനു കോടി രൂപയുടെ ഈ പറയുന്ന ബോണ്ടിന്റെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ രസകരമായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ തോന്നിയത് കൊണ്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാം എന്ന് വിചാരിച്ചു. എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.